അപ്പൊ ആ കരയണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം മെസ്സിയൊക്കെ ഇങ്ങനെ കരയാന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു രാജാവ് ഒരു കരയാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം നമുക്ക്. പക്ഷെ അതിലും വലിയ സന്തോഷം തന്നെ കപ്പെടുത്താണ്.
അവസാനം വരെ ഭയങ്കര ഉദ്വേഗം, ഒരു സങ്കടം മെസ്സി പുറത്തിരിക്കേണ്ടത് അല്ലേ? എന്നാലും സന്തോഷം.
ഇല്ല, അത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ അതിൽ വലിയ വിഷമം എന്ന് പറഞ്ഞാൽ കൊളംബിയ ബെസ്റ്റായിട്ട് കളിച്ചു, നല്ല കളി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കളിച്ചു. ജെയിംസിനൊരു കപ്പ് കിട്ടുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ വലിയ ഭാഗ്യം. എൻ്റെ അടുത്ത് കളി ഇതിപ്പോൾ എക്സ്ട്രാ ടൈമായി ഇപ്പോൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഗോളടിക്കുകയാണെങ്കിൽ മാർട്ടിനസ് അടിക്കണ പറഞ്ഞത്, മാർട്ടിനസ് അടിക്കുള്ളൂ എന്ന് ഞങ്ങൾ രണ്ടുപേരും കളി കാണുമ്പോൾ. പക്ഷെ നല്ലൊരു ഗോള്, കൗണ്ടർ അറ്റാക്ക് ഒന്ന് നല്ലൊരു ഗോള്. പക്ഷെ മെസ്സിക്ക് ഫുൾ ടൈം കളിക്കാൻ പറ്റാത്ത വലിയ വിഷമമുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര ഫീലിങ്സാണ്. നാം പുറത്തു നിന്നിരുന്നിട്ട് ലാസ്റ്റ് കോപ്പ അമേരിക്കയാണ്, അത് ഫുള്ളായിട്ട് കളിക്കാൻ പറ്റിയില്ല, ആംഗിള് ട്വിസ്റ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ആ കരയണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം മെസ്സിയൊക്കെ ഇങ്ങനെ കരയാന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു രാജാവ് ഒരു കരയാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം നമുക്ക്. പക്ഷെ അതിലും വലിയ സന്തോഷം തന്നെ കപ്പെടുത്താണ്. രണ്ട് രണ്ട് കോപ്പ അമേരിക്ക ഒരു വേൾഡ് കപ്പ് കിട്ടാന്ന് പറഞ്ഞാൽ ഞാനൊന്നും വേണ്ട, രാജാവായി ഓൾറെഡി.
കൊളംബിയയുടെ റെക്കോർഡ് മറികടന്നു 15 കിരീടം എന്നുള്ളത്.
ഓ, അത് വലിയ കാര്യം. അവരുടെ എല്ലാ റെക്കോർഡ് തന്നെയല്ല, ചീനൊക്കെ റെക്കോർഡ് തന്നെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. മെസ്സിക്ക് എന്താ ഗ്രേറ്റ്, വലിയൊരു സന്തോഷമുണ്ട് അർജന്റീന ജയിച്ചത്. കാരണം എല്ലാവരും പറഞ്ഞാൽ 2-1 കൊളംബിയ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നന്നായി ഫൈറ്റ് ചെയ്ത് നിന്നു. പക്ഷെ വലിയ വിഷമം എന്ന് പറഞ്ഞാൽ കൊളംബിയ അത്ര നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു.
അവരുടെ ഡിഫൻഡേഴ്സ് ഭയങ്കര.
ഡിഫൻസും ഫോർവേഡ്സും ഹാഫ് ബാക്ക് നല്ല കളി കളിച്ചവര്. കാരണം ഫസ്റ്റ് ഹാഫൊന്നും മറ്റേ പിന്നെ ഇവർക്ക് ബോൾ അർജന്റീന ബോളിനെ വിട്ടിട്ടില്ല. പിന്നെ സെക്കൻഡ് ഹാഫാണ് കുറച്ച് കളിച്ചത്. പിന്നെ എക്സ്ട്രാ ടൈം നന്നായിട്ട് അർജന്റീന എന്താ കളിയും കളിച്ചു. ആ കൗണ്ടർ അറ്റാക്ക് ഇടയ്ക്കൊരു കൗണ്ടർ അറ്റാക്ക് കിട്ടിയത് മാർട്ടിനസ് ബോളാക്കി, നല്ല ഗോളും, ഒരു ഗ്രേറ്റ് ഗോള്.
ഈ മെസ്സിക്ക് ഇനി ഒരു കാലാവധി തീർന്നു തുടങ്ങിയില്ല, ആളെ ഉറക്കുന്നുണ്ട്.
അല്ല, ആള് ഇങ്ങനെ നിന്നാ മതിയല്ലോ. ആളിപ്പോ നിന്നിട്ടല്ലേ ഇങ്ങനെ കപ്പ് കിട്ടിയ. നമുക്ക് വേൾഡ് കപ്പ് കൂടി ഇങ്ങനെ നിന്ന് കിട്ടിയാൽ ഓക്കെ, നല്ലൊരു മാച്ചൊക്കെ കാണാം.
മെസ്സി വേൾഡ് കപ്പ് കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും നമുക്ക് ഒരു ആവേശമുണ്ട് മെസ്സി കളിക്കുന്നു പറയുമ്പോ. പക്ഷെ കളിക്കോ കളിക്കില്ലേ നാളല്ലേ ഡിസൈഡ് ചെയ്യണ്ടേ.
ആ സാന്നിധ്യം തന്നെയാണ് നമുക്ക് ഭയങ്കര ആവശ്യം.
പിന്നെ മെസ്സി ഉണ്ടാവാന്ന് പറഞ്ഞ കളിയാണ്. പിന്നെ മെസ്സി, റൊണാൾഡോ, പിന്നെ നെയ്മർ അവരൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കളി കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം അവരുടെയൊക്കെ നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത പ്ലേയേഴ്സ് അല്ലേ.